വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരാളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണെന്നല്ലേ?
അതെ.
ആരുടെ സ്പെഷ്യൽ ഡേ ആണ്?
ഇന്ന്
my mother.
ഒരു പരിപാടി അവൾ ഒട്ടും വിചാരിക്കാത്ത പരിപാടി വണ്ടിയിൽ ഇരിപ്പുണ്ട്. അത് നിങ്ങൾ എന്താന്ന് അവൾ എടുക്കാൻ നേരത്ത് കണ്ടാ മതി.
പൊന്നെ അടിപൊളി കേക്കാള്ള.
Happy birthday to you.
എനിക്ക് വയ്യ. ബീൻ ബാഗല്ലേ?
Hello guys, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരാളുടെ ഒരു സ്പെഷ്യൽ ഡേ ആണെന്നല്ലേ?
അതെ.
ആരുടെ സ്പെഷ്യൽ ഡേ ആണ്?
ഇന്ന്
my mother.
അവൻ മിണ്ടിയേട്ടാ. My mother ആണ്ടാ, ഇത് രാവിലെ വീഡിയോ എടുത്ത പോലും മിണ്ടാത്ത ഇന്നലത്തെ വീഡിയോയിലൊക്കെ.
അതെ. ഓ ഓ. ഞാൻ വിചാരിച്ചത് പറയൂലെന്ന്, അതാണ് ഞാൻ ചാടിക്കേറി പറയാൻ വന്നത്.
നമ്മുടെ കാര്യം പറഞ്ഞ പുള്ളി ഇപ്പൊ എന്റെ അപ്പൊ ഗൈസ്, അങ്ങനെയൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം?
അപ്പൊ ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ഇട്ടിരുന്നത് ആദ്യം.
അതെ.
അപ്പോഴാണ് ഒരു ദുർബല നിമിഷത്തിൽ സുനിച്ചേട്ടൻ ഇപ്പൊ കുറെ ദിവസം ഇവിടെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാനല്ലേ കുറവായിരുന്നു. അപ്പൊ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ രാവിലെ വിളിച്ചപ്പോ പറഞ്ഞു ചിലവൊക്കെ ഇങ്ങോട്ട് കൊണ്ട് തന്നോട്ടാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒന്നും ഇല്ല എന്ന് വിചാരിക്കാൻ വഴിയില്ലായിരിക്കും, എന്നാലും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ എന്തായാലും നമ്മൾ വിചാരിച്ചപ്പോ എന്നാ പിന്നെ ഇവിടെയൊക്കെ പരിപാടി.
പരിപാടി എന്ന് വെച്ചാൽ ഒരു പരിപാടി അവൾ ഒട്ടും വിചാരിക്കാത്ത പരിപാടി വണ്ടിയിൽ ഇരിപ്പുണ്ട്. അത് നിങ്ങൾ എന്താന്ന് അവൾ എടുക്കാൻ നേരത്ത് കണ്ടാൽ മതി.
ചിലപ്പോ കേക്ക് മുറിയൊക്കെ ചിലപ്പോ എന്തായാലും പ്രതീക്ഷിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം അങ്ങനെ ചെയ്യണതാണ്.
സ്വാഭാവികം. ഇങ്ങനെ വരുമ്പോ എന്തായാലും കേക്ക് മുറിക്കും, അറിയാ.
ആ ഇങ്ങോട്ട് വന്നെന്നൊക്കെ പറയുമ്പോ അങ്ങനെ എന്തായാലും അത് ചിലപ്പോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല.
വണ്ടിയിലൊരു സാധനം വെച്ചിട്ടുണ്ട്.
ഒട്ടും പ്രതീക്ഷിക്കൂല.
അതെ അതെ,
എനിക്ക് വയ്യ.
ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായിരിക്കും, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല. അപ്പൊ ഇപ്പൊ വന്നിട്ട് അവള് വരുമ്പോ ഈ കേക്കൊക്കെ മുറിയാണ്ട് ആ വണ്ടി പോയിട്ട് നോക്കാൻ പറയാ. അപ്പൊ എന്താണ് സംഭവം അറിയാ? ഒരു കുഞ്ഞു ഗിഫ്റ്റാണ് കേട്ടോ, കുഞ്ഞു ഗിഫ്റ്റ്, സുധുവിന്റെ ഒരു ഗിഫ്റ്റാണ്, സുധുവിന്റെ അളിയന്റെ ഒരു ഗിഫ്റ്റാണ് അല്ലേ?
ചേച്ചി എന്തായാലും എപ്പോഴും, അതെ, ചേച്ചി എന്തായാലും എപ്പോഴും പറയാറുണ്ട് എനിക്കങ്ങനെ ബർത്ത്ഡേക്ക് അങ്ങനത്തെ ഗിഫ്റ്റ് ഒന്നും തരല്ലേ കേട്ടാ, എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട് പറ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ലിസ്റ്റൊക്കെ തരും.
Bucket list.
പക്ഷെ ലിസ്റ്റിലുള്ള വലിയ വലിയ സാധനങ്ങളൊന്നും ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഞങ്ങളെ കൊണ്ട് പറ്റണമെന്നല്ലേ സുധു?
അതെ.
ഒരു കുഞ്ഞു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പൊ അവള് വരുമ്പോ കാണാൻ കേക്കൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ ഇപ്പൊ കൊണ്ടുവച്ചിട്ട്. ഞാനിപ്പോ സന്ധ്യയപ്പോ വന്നിട്ടുള്ളത്, ഇന്ന് നേരത്തെ വന്ന് 7:15 വന്ന്. അപ്പൊ അമ്മ അതേ പ്രാക്ടീസിന് പോയേക്കണം. അപ്പൊ അവര് വന്നതിന് ശേഷം അമ്മ വിളിക്കുമ്പോൾ അമ്മയൊക്കെ വരും. അപ്പൊ അതിന് ശേഷം കേക്ക് മുറി കാര്യങ്ങൾ ഇതെല്ലാം കാണിക്കുന്ന ഒരു കൊച്ചു വ്ളോഗാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പൊ ഇപ്പോഴും നമ്മുടെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ആർക്കും വന്നില്ലെന്ന് തോന്നണം അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക്
അല്ല പിന്നെ നമ്മള് കുറച്ച് ആക്റ്റീവ് അല്ലായിരുന്നു, ഇനിയിപ്പോ നമ്മള് ആക്റ്റീവായിട്ട് വരും.
അതെ ആക്റ്റീവ് ആവാൻ സെറ്റ് ആവും. അതെ, അപ്പൊ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമുക്ക് കൂടെ തുടങ്ങാം. ഓക്കെ,
അപ്പൊ എന്തായാലും ചേച്ചിയും സുനിച്ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ.
പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ കേക്ക് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് അത്ര ഇതാക്കിയില്ല. ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്താന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ ഫ്രിഡ്ജൊന്നും തുറന്നില്ല എന്ന് ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ വേഗം അവിടെ നിന്ന് ഇതായി പോകുന്ന. അപ്പോഴേക്കും ഇവിടെ വേറെ ചേട്ടൻ വന്ന് അങ്ങനെ സംസാരത്തിലായിപ്പോയി. എന്തായാലും മനസ്സിലായിട്ടുണ്ടാകും. അപ്പം അമ്മ ഇപ്പം വരും. അപ്പം നമ്മളെന്തായാലും കണ്ണൻ ഇച്ചിരി ഒരു പണിയിലാണ്, ഇച്ചിരി ചിക്കൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പണിയിലാണ് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തെടുക്കും എന്ത് ചെയ്യും എന്ന് അറിഞ്ഞുകൂടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കേക്ക് വെക്കണമെങ്കിൽ ടേബിൾ ഇങ്ങോട്ട് എടുത്തിടണോ അല്ലെങ്കിൽ കസേര വെക്കണോ?
പറയൂലേ,
പിടുത്തമില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി കേക്കിന്റെ കാര്യത്തിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അപ്പൊ കേക്കിനേലും വലിയൊരു ഗിഫ്റ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്.
അതൊക്കെ അറിയും പറഞ്ഞാൽ മതി.
ആ, അതൊക്കെ അറിയും പറഞ്ഞോട്ടെ. എന്തായാലും കേക്ക് ആള് കണ്ടിട്ടുണ്ട്. എന്നാലും കേക്ക് മുറിക്കുമെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ആ പരിപാടിയിലേക്കൊന്ന് പോട്ടേട്ടാ. ചിലപ്പോൾ സൗണ്ട് ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയായിരിക്കും. എന്താണെങ്കിലും കാണിക്കും.
ഞാനും കൊണ്ടുവന്നിട്ടുണ്ടായ കേക്ക്. എൻ്റെ ഓഫീസിൽ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കേക്ക് മുറിക്കാനുള്ളല്ല. അപ്പൊ പിന്നെ അമ്മക്കൊരു കഷ്ണം കൊടുക്കാന്നൊക്കെ ഓർത്ത് കൊണ്ടുവന്നാണ്.
മുറിക്കണില്ല എന്നുള്ള ഇതിലൊക്കെയാണ് വന്നത്.
എന്റെ മോളുടെ കാര്യം എന്ത്
അന്ന് ഞാൻ അത് അതും
കേക്ക് മുറിക്കണേന് മുന്നേ ഒരു മധുരം ഇരുന്നോട്ടെ.
അതെ.
കേക്ക് മുറിക്കണേക്ക് മുമ്പ് കേക്ക് കൊടുക്കണ്.
ഞാനിത് ഇപ്പൊ ഇവളോട് ചോദിച്ചുള്ളൂ.
ആ, ഇപ്പൊ ഓടിപ്പോയി ഫ്രിഡ്ജ് തുറന്നു. ഞാൻ വിചാരിച്ച ഫ്രിഡ്ജ് തുറക്കുമെന്ന്
എന്റെ
അത് ഞാൻ മാത്രം കഴിച്ചിട്ട് നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ.
ഞാൻ മാത്രം കഴിക്കാം.
നാരങ്ങ എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അറിഞ്ഞൂടെ ചേച്ചി കളിക്കാരുടെ കളിക്കാരാ.
ആ, ഓ, ഞാൻ ഫ്രിഡ്ജിലൊന്നും നോക്കിയില്ലാന്ന് പറഞ്ഞു.
ഞാൻ കളിക്കാരുടെ ആരെങ്കിലും മേടിച്ചു വെച്ചേക്കണായിരിക്കും വിചാരിച്ചു. എന്റെ പൊന്നെ അടിപൊളി കേക്കാള്ള.
എന്താണ്?
കേക്കൊക്കെ ഞങ്ങളിങ്ങനെ ഒരു കസേരയുമ്പോ തന്നെ.
ബർത്ത്ഡേയിലാണെങ്കിൽ എനിക്ക് കേക്ക് മുറിക്കുമ്പോഴും ഡ്രസ്സ് കിട്ടുമ്പോഴൊക്കെ എനിക്ക് എല്ലാവരും പോലെ അല്ലാട്ടോ ഭയങ്കര സന്തോഷം തന്നെയാണ്.
എല്ലാവരും പോലെ അല്ലെന്നാ.
ഞാൻ എന്നല്ലേ ഞാൻ എന്തിനി പറയാൻ ആൾക്കാരുണ്ട്.
സാധാരണ ആൾക്കാരെ പോലെയല്ല.
സാധാരണ ആൾക്കാർ ബർത്ത്ഡേ വരുമ്പോ അയ്യോ ബർത്ത്ഡേ എന്റെ കേക്ക് മുറിക്കണ്ട അങ്ങനെയൊക്കെ പറയില്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് മുറിക്കണത്. നമ്മൾ ജനിച്ച ദിവസം നമ്മൾ അടിച്ചു പൊളിക്കണം. കാരണം ദൈവം നമുക്ക് തന്നൊരു ജീവിതമല്ലേ, പൊളിക്കണം അല്ലേ അമ്മേ?
പുരോഗമനം മറ്റേ കല്യാണിന്റെ ജ്വല്ലറി അവിടെ പോയത്
കല്യാണി പോയതിന്റെ ഒരു പുരോഗമനമില്ല.
സംസാരിച്ച് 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 വാക്കുകളൊക്കെ ഒഴുകിയാണ്.
സംസാരിക്കാൻ പറ്റത്തില്ല ഞാൻ. കണ്ണാവേ വാ, അതെ നീ ഇതെല്ലാം കേക്കണ്ട കണ്ണനിട്ടോ.
ആ സ്റ്റാൻഡേർഡാണല്ലോ, സ്റ്റാൻഡേർഡൊക്കെ ആയല്ലേ.
പക്ഷെ ഇത് അറിയാമോരുന്ന
പിന്നെ ചേട്ടൻ അറിയാണ്ട
അപ്പൊ പറയണ്ടേ കോസ്റ്റ്യൂം അപ്പൊ തന്നെ മാറുമായിരുന്നില്ലേ?
മാറിയ അതിനൊരു ഇതുണ്ടാവില്ലല്ലോ, ഒറിജിനാലിറ്റി ഉണ്ടാവില്ല.
ഒറിജിനാലിറ്റി ഉണ്ടാവൂല. അതില് സുനിച്ചേട്ടൻ നല്ല ഷർട്ടൊക്കെ ഇട്ട് പോകുന്നു.
വേറെ ഷർട്ട് ഇട്ടിട്ട് എന്നോട് അയ്യോ മോനെ ഞാൻ യൂണിഫോം ഇട്ട് വരാൻ പോയി ഞാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഡ്രസ്സ് മാറിയേക്കാം. അപ്പൊ എന്നോട് പറഞ്ഞു എടാ എന്റെ ഷർട്ട് എടുത്തോ, നല്ല ഷർട്ട് എടുത്തപ്പോ പറയണേ
ആ
മാമൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലട്ടാ.
നല്ല ഷർട്ട്.
മാമനോട് ചെറിയൊരു പണി കിട്ടി.
ആ.
അങ്ങനെ പണിയെടുത്തിരിക്കുകയാണ് മാമൻ.
മാമൻ ഇപ്പൊ തന്നെ വരും.
അപ്പൊ ഞങ്ങളോട് രണ്ടുപേരോടും ഞങ്ങളെ ചാടിച്ച് വേഗം കൊടുത്തു, നിങ്ങൾക്ക് അറിഞ്ഞൂടെ എടുക്കാനായിട്ടെന്നൊക്കെ ചോദിച്ചു ഞങ്ങളോട് രണ്ടുപേരോട്.
മാമൻ ഇവര് മൂന്നുപേരും കൂടി എനിക്ക് മൂന്ന് ടോപ്പാണ് ഓരോരുത്തരും എടുത്ത് തന്നേക്കണ. ആ ടോപ്പ് ഞാൻ ഷേപ്പ് ചെയ്യാൻ കൊടുത്തിട്ട് സ്വന്തം ചേച്ചി ഇപ്പൊ വിളിച്ചോളൂ, നീ എന്താണ് ടോപ്പ് എടുക്കാൻ വരാതിരുന്നേന്ന് ചോദിച്ചിട്ടുണ്ട്.
പോട്ടെ വിട്ടുകളെ.
കുഴപ്പമില്ല, നല്ലതല്ലേ.
നല്ലാണ് നല്ലാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ കണ്ണനും കൂടെ വന്നിട്ട് കേക്ക് മുറിക്കാം.
ഞാനും കൂടി വന്നിട്ടുണ്ട് അതെ, നമ്മുടെ സെയിം അട്ടിയിട്ട് നിൽക്കണ പോലെ. ഞങ്ങൾ ഇന്ന് കുറഞ്ഞ തോതിലുള്ള കുറഞ്ഞ ആൾക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ,
ഞങ്ങള് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങള് സാധാരണ കേക്ക് മുറിക്കുമ്പോ ടേബിൾ എടുത്തിടാറുണ്ട്. ഇന്ന് വ്യത്യസ്തമായിട്ട്
ആ കയ്യിൽ വെച്ച് മുറിക്കണമെന്ന്.
തക്കുന് കയ്യിൽ കേക്കെങ്ങാനും താഴെ പോകും. ഇവിടെ കുടുംബകലഹം ഉണ്ടാകും.
ബർത്ത്ഡേ
എല്ലാവരും ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, ഇങ്ങനെ ചിരിച്ചേ.
ബർത്ത്ഡേ ആയിട്ടൊന്ന്
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി അടുത്തായിട്ട് ഇതൊന്നുമില്ല കേട്ടാ, നമ്മുടെ മെഴുകുതിരി ഒന്നുമില്ല.
മെഴുകുതിരിയൊന്നുമില്ല.
അതെ. അപ്പൊ ready, 1 2 3 start. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you,
ആദ്യം അമ്മക്കാണ്, ആദ്യം അമ്മക്കാണ്.
happy birthday, happy birthday ട്ടാ. അപ്പൊ അടുത്തതായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും അങ്ങോട്ട് തിരിച്ചു വെച്ചു കൊടുക്കേണ്ടതാണ്. സംസാരിക്കില്ലേ? സംസാരിക്ക്.
എല്ലാവർക്കും വായിൽ കേക്കിരിക്കുമ്പോ എങ്ങനെ സംസാരിക്കും?
പിടി. ചേച്ചി കൊടുക്കട്ടെ. ചേച്ചി ഞാൻ കൊടുക്കണ്ട.
എന്റെ അനിയന് കൊടുക്കണേ.
അപ്പ സന്തോഷായ ചേച്ചി?
സന്തോഷ നിമിഷത്തില് അയ്യോ, ഈ ചിരി നോക്കി.
ഈ സന്തോഷം നിനക്ക് എന്താ പറയാനുള്ളത് പറയൂ.
ചുമന്നല്ലേ?
വോൾട്ടേജ്.
ഇന്ന് രാവിലെ 5:30 മുതൽ പറഞ്ഞുകൊണ്ട് നടക്കണേ എല്ലാവരോടും ബർത്ത്ഡേ ബർത്ത്ഡേ.
സന്തോഷം.
ജിമ്മ മുതൽ ഞാൻ പറയണേണ് ബർത്ത്ഡേ. ഇങ്ങനെ ആരും ഉണ്ടാവൂല പറയണത്.
ഞാനാണ് ഈ വീഡിയോ കോൾ വന്ന് ഹാപ്പി ഓണോന്നാണ് പറഞ്ഞത്. അപ്പൊ അമ്മ എന്റെ ബർത്ത്ഡേ ആയിട്ട് നിനക്ക് ഹാപ്പി ഓണമെന്ന് പറഞ്ഞത് ഞാനിപ്പുറം പറഞ്ഞതാണ്.
അതൊക്കെ നമ്മൾ ചിൽച്ചില്ലിൽ വെച്ചിട്ടുണ്ട് കേട്ടാ, വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതെ, അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ച് കൊച്ച് സെലിബ്രേഷൻ ആയിട്ട് നടക്കുന്നത്.
അതെ, കൊച്ചു സെലിബ്രേഷൻ ഒന്നുമല്ല, വലിയ സെലിബ്രേഷൻ ആണ്.
അത് വലിയ പോലെ.
അണ്ട് സുധുവിനും അളിയനും എന്താണ് പറയാനുള്ളത്?
അടിപൊളി.
ആ
ഇതിന്
അമ്മക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഉണ്ട്.
അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ വിറച്ച് വിറച്ച് ഇതാവണ്ട, എനിക്ക് പേടിയാവണ വിറവില്ലാണെങ്കിൽ.
പേടിയാവണം താഴെ വെക്കാന്ന്.
ഇനിയും താങ്ങാനുള്ള ഒരു പറക്കത്ത് ഇട്ടിക്കൊണ്ട്.
അതിന് സർപ്രൈസ് ഒക്കെ താങ്ങും, ഇത് താഴ്ത്താ.
അതല്ല, ഇതിനെ ഞാൻ വീട്ടിൽ ഇതൊക്കെ പിന്നെ സർപ്രൈസ് എന്ന് പറയും. ഇത് വീട്ടിൽ നിന്ന് വന്നപ്പോഴേ വേറൊരു ഷർട്ട് ഇട്ടിട്ട് ഷർട്ട് മാറട്ടെ, പുതിയ ഷർട്ട് ഇട്ട് വന്നേക്കണ്. ഞാൻ കോസ്റ്റ്യൂം ഒന്നുമില്ല ചേഞ്ച് ചെയ്യാതെ.
അതാണ്.
അതാണ് സർപ്രൈസ്.
ഏ
അതാണ് ഒറിജിനൽ,
ഷർട്ട് മാറിയതാണ് സർപ്രൈസ്.
അതാണ് ഒറിജിനാലിറ്റി.
എന്ത് തരാൻ?
എന്തേല് ഞങ്ങ വെറുതെ പറഞ്ഞല്ലേ, അത് വിശ്വസിച്ച്.
അവൻ്റെ ഒന്നുമില്ല.
ഞാൻ സർപ്രൈസ് ഒക്കെ പോയിരുന്നു.
അവിടെ ഒന്നല്ല സർപ്രൈസ്.
സർപ്രൈസ് തരുമോ? ഇങ്ങനെ ആരും ചോദിക്കൂലല്ലോ.
നിക്കേണ്ട സർപ്രൈസ് കൊടുക്കാൻ.
മാമ സർപ്രൈസ് ഉണ്ടാ?
സർപ്രൈസ് ഒന്നുമില്ല, പോടി.
എടുക്കണ ഞാനും കാണണ്ടേ? എന്താണ്,
അമ്മക്കറിയാം അമ്മ പോയോന്ന്.
ഞാൻ കണ്ടിട്ടില്ല.
ആ
അത് കാണിക്കട, എന്റെ സർപ്രൈസ് അല്ലേ താടാ.
ഞാനും കണ്ടു, ആരും കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന സർപ്രൈസ് എന്താണെന്നുള്ളത്.
സുധു, നീ തന്നെ പറഞ്ഞോ എവിടെയാന്ന് വെച്ചാൽ പോയി എടുത്തോളാം പറ.
കാറിലുണ്ട്,
ഏത് കാറിലാണോ താറിലാണോ?
താറില്.
കൊറേ വണ്ടികളായിരുന്നു.
ഒറ്റ
ഹലോ. ഏ
എനിക്ക് വയ്യ. ബീൻ ബാഗല്ലേ അത്? കൊറിയത്തുന്നാണത്.
സീറ്റ് ഫ്രണ്ടിലോട്ടാ കുറച്ച്.
എന്റെ മോനെ
വലിച്ചെടുത്തോ വലിച്ചെടുത്തോ, കീറൂല കീറൂല.
കീറിയാല.
ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ.
ഇതാണ് കാലങ്ങളായിട്ട് പറഞ്ഞോണ്ടിരിക്കണ ബീൻ ബാഗല്ലേ, ശരിക്കൊന്ന് കാണട്ടെ.
സൂപ്പർ. ഇങ്ങനെയാണ്.
ആ എടി പിന്നെ കത്തിച്ചിരിക്കടി.
വയ്യ, ഇരിക്കട്ടെ.
അങ്ങനെ അല്ല ഇരിക്കേണ്ടത്.
ഇങ്ങനല്ലല്ല വീഡിയോയിലൊക്കെ കണ്ട.
പിടിച്ച് സംഭവമില്ലേ?
അയ്യോ,
ഇരുന്നോ ഇരുന്നോ, കൈ പിടിക്കണ്ട കൈ പിടിക്കണ്ട, ഇരുന്നോ.
മറിയോ ഇത്? മറിയോ?
ഇല്ല ഇനി പറയൂല.
ഞാൻ ഇതിനു മുമ്പ് കൊറേ കഴിഞ്ഞ ബർത്ത്ഡേക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിനി ബർത്ത്ഡേക്കാരും ഡ്രസ്സൊന്നും തരണ്ട, ഇങ്ങനത്തെ രണ്ട് മൂന്ന് കൂട്ടങ്ങള് ഒന്നും മേടിച്ചതില്ല.
അതെ.
കൊള്ളാട്ടാ. അയ്യോ, ഫോൺ ആരാണ്ടിന്റെ ഫോൺ വൈബ്രേറ്റ്.
എങ്ങനെയുണ്ട് സുനിച്ചേട്ടന്റെ ഗിഫ്റ്റ് എങ്ങനെയുണ്ട്?
സുനിച്ചേട്ടന്റെ ഗിഫ്റ്റാണത്.
സുതപ്പൻ
സുതപ്പൻ പ്ലസ് സുനിച്ച്. പിന്നെ ആരേ തരുത്?
ഞാൻ അമ്മ
സുതപ്പന്റെ ഗിഫ്റ്റ്.
അതെ
Thank you,
അച്ഛന്റെ മോനെ.
അതെ, അച്ഛൻ്റെ മോൻ്റെ ഗിഫ്റ്റാണത്.
thank you, വീണ്ടും thank you. ഇതിനൊക്കെ കൂട്ടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thank you.
ഒരു കിളി പോയി. ഇതിലെ വണ്ടി പിടിച്ച് കൊണ്ടുപോകണോണ്ടേ ഇക്കാരെ വണ്ടി ഇറങ്ങി പോകുന്നു.
ഇതൊരു ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടണോട്ടോ.
എട്ട് പിടിച്ച്.
ബാഗ് മേടിച്ചു തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു ഇനി അതെവിടെ ഇടാനാണ്, അതെവിടെ ഇടാനാണെന്നൊക്കെ ചോദിച്ചു.
അത് നടുക്ക് കുഴിച്ചിട്ട് ഒറ്റയിരിക്കുക, കൈ കുത്തിയിരിക്കരുത്, നേരെ ഒറ്റയിരിക്കണം, മറിഞ്ഞു വീഴൂല. അത് ചാഞ്ഞിരുന്നോ ചാഞ്ഞിരുന്നോ, കാല് നീട്ടി വെക്ക്, ഇനിയും ഇറങ്ങിയിരിക്ക. ആ
ഇരിക്കാനാണോ?
അവിടെ ഇരിക്കണം, കുത്തി കൊടുത്തിരിക്കണം, അവിടെ കുത്തി കൊടുത്തിരിക്കണം.
ഹാപ്പി ബർത്ത്ഡേ ടു you.
അവിടെ
തുറന്നു നോക്ക്.
വീണ്ടും വീണ്ടും ഡ്രസ്സ്. ഈ ഡ്രസ്സ് കണ്ട ഞാനിവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോയി. എനിക്ക് ഓണക്കോടിയൊക്കെ കിട്ടിയത് ഞാൻ അപ്പോഴേ കൊണ്ടുപോയി.
അപ്പോഴിവിടെ ഉണ്ടായിരുന്നു, ഇത് മേടിച്ചിട്ടുണ്ടായി.
Thank you.
അതും കണ്ട് അതും കൊണ്ട് പോയാലായിരുന്നു. പിന്നെ ബർത്ത്ഡേ ഒന്നും ഞങ്ങൾക്ക് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പൊ കമന്റിൽ എല്ലാരും പറയും വന്നെങ്കിൽ തക്കുനെ എന്തെങ്കിലും കൊടുക്കായിരുന്നു എന്ന് പറയും.
അയ്യോ ഇല്ലട്ടോ, അങ്ങനെ ആ കമന്റ് ഇവിടെ നിരോധിച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചാ
വീഡിയോകള് കിട്ടണില്ല കേസിനാ.
ഓ
ഇങ്ങനെ കിടക്കണം എന്നാ ചേട്ടൻ പറഞ്ഞേക്കണം.
ആണല്ലേ, അതാണ് ഇങ്ങനെ കിടന്ന് കാണിച്ചത്, ഡെമോണ് കാണിച്ചതേക്കണത്.
സുഖർന്നോ?
ഇരുന്നോ.
ഇറങ്ങി.
ഇനി ഇതിലിരിക്കാൻ ഇടിയായിരിക്കും.
അത് രണ്ട് കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോ ഒന്നുകൂടെ അഴയൂ ഇത്.
ആ, ഉള്ളിലത്തെ സാധനം ലൂസ് ആവണം അല്ലേ?
എന്നാല ലൂസ് ആവണം, എന്നാലേ ഫീലിംഗ് കിട്ടുള്ളൂ, കുഴി പോലെ വരുള്ളൂ.
അപ്പോഴതൊരു കുഴി ഇതുപോലെ വരുള്ളൂ.
അത് ഇരുന്നിരുന്ന് കുഴിയാണ്.
ഇരുന്ന് നോക്കിയമ്മ, ഇരിക്കി.
ഞാനിപ്പോ ഇരിക്കാനുള്ള, ഞാൻ കുഴിയായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇരുന്നോളാം.
അമ്മ ഇതിലിരിക്കൂല, അമ്മക്ക് ദിവാങ്കോട്ടൊക്കെയാണ് ഇഷ്ടം.
വേണ്ട, എനിക്ക് ഓടി വന്ന് കിടന്നുറങ്ങാനുള്ള ദിവാങ്കോട്ട്.
ശ്രുതി ഇരുന്ന് നോക്കണ്ട.
ഇല്ല,
പുതിയ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഇരുത്തോ.
ഞങ്ങ ഇത്തിരി കൂടെ ഒന്ന് സെറ്റായിട്ട് ഇനി വരുമ്പോ ചെന്നിരിക്കാൻ പാകത്തിന് ചെന്നിരുന്നോക്കാം.
അതെ, ഇത് നല്ല ഒന്നുകൂടി വലുതാവും പറഞ്ഞു. അപ്പൊ ഇത്തിരി സുഖമായിരിക്കും ഇരിക്കാനൊക്കെ. അപ്പോ ഇന്നത്തെ ഈ കൊച്ച് ഇങ്ങനെ ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, ചെറിയൊരു വലിയ പരിപാടി.
അതെ, നിനക്ക് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട അതെന്റെ മുഖത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവൂലേ?
എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നുന്നുണ്ട് അങ്ങനെ.
തോന്നണ്ട.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സംഭവത്തിലേക്ക് കടക്കാൻ നോക്കട്ടെ. ഓക്കെ.